കഴിഞ്ഞ വാർത്തകളിലേക്ക് തിരികെ എത്തുമ്പോൾ സംസ്ഥാനത്തെ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് നടന്നുകൊണ്ടിരുന്നതും ഇപ്പോഴും നടക്കുന്നതുമായിട്ടുള്ള കസ്റ്റഡി ആക്രമണങ്ങളും കസ്റ്റഡി മരണങ്ങളുമായി ബന്ധപ്പെട്ട വാർത്തകളുടെ തുടർ വാർത്തകളാണ് നമ്മൾ കാത്തിരിക്കുന്നത്. ബി ജെ പിയിലെ പ്രാദേശിക നേതാവിനെ പോലീസ് ക്രൂരമായി മർദ്ദിച്ച കേസ് പോലീസ് പണം നൽകി അട്ടിമറിച്ചുവെന്ന് കെ പി സി സി വക്താവ് സന്ദീപ് വാര്യർ. രണ്ടായിരത്തി പതിനെട്ടിൽ അന്നത്തെ കുന്നംകുളം എസ് ഐ ആയിരുന്ന, ഇപ്പോൾ വടക്കാഞ്ചേരി സി ഐ ആയ ഷാജഹാൻ ഉൾപ്പെടെയുള്ള പോലീസുകാർക്കെതിരെയായിരുന്നു കേസ്. ഈ കേസ് പത്ത് ലക്ഷം രൂപ നൽകി പോലീസ് ഒത്തുതീർപ്പാക്കി എന്നാണ് ആരോപണം. ഇക്കാര്യത്തിൽ ബി ജെ പി മറുപടി പറയണമെന്ന് സന്ദീപ് വാര്യർ ആവശ്യപ്പെട്ടു. സമരം ചെയ്യുന്നവരെ പോലീസ് വേട്ടയാടുകയാണെന്നും സന്ദീപ് വാര്യർ കൂട്ടിച്ചേർത്തു.
പത്ത് ലക്ഷം രൂപ ബി ജെ പി നേതൃത്വം വാങ്ങി ബി ജെ പിയുടെ മുൻ മുനിസിപ്പൽ പ്രസിഡന്റിന് കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ നേരിട്ട ക്രൂരമായിട്ടുള്ള മർദ്ദനം, അതുമായി ബന്ധപ്പെട്ട കേസ് ഒത്തുതീർപ്പാക്കിയെന്ന് ഇന്നലെ ഉത്തരവാദിത്തപ്പെട്ടൊരു ജനപ്രതിനിധി, ബി ജെ പിയുടെ ജനപ്രതിനിധി കുന്നംകുളം നഗരസഭയ്ക്കകത്ത് കൗൺസിൽ യോഗത്തിൽ വെച്ച് പറയുണ്ടായി. യു ഡി എഫിന്റെ അംഗങ്ങൾ ആവർത്തിച്ച് ചോദിച്ചു, ബി ജെ പി പണം വാങ്ങി എന്ന് തന്നെയാണോ നിങ്ങൾ പറയുന്നത് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം നിലപാട് മാറ്റാൻ തയ്യാറായില്ല. പത്ത് ലക്ഷം രൂപ വാങ്ങി കേസ് ഒത്തുതീർപ്പാക്കി എന്നാണ് അദ്ദേഹം പറഞ്ഞത്.